ഇമ്മാതിരി തെമ്മാടിത്തരം ഇവിടെ കാണിച്ചേക്കരുത്. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രാജാക്കാട് കുത്തുങ്കൽ വെള്ളച്ചാട്ടത്തിലെ കാഴ്ചകൾ കാണാനാണ്. വരൂ. അയ്യോ അയ്യോ, നല്ല വഴുക്കലുണ്ട്. ചെരുപ്പ് ഒരു കൈ പിടിക്കാം. നമ്മൾ ഏകദേശം വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. കുറച്ചുകൂടി അടുത്തോട്ട് നമുക്ക് പോകാം. ഞാൻ വീഴുവോ? അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. നമ്മൾ പ്രതീക്ഷിച്ചത്ര വെള്ളമൊന്നുമില്ലെങ്കിലും നല്ല വൈബാ. അതാണ് വെള്ളച്ചാട്ടം. എനിക്ക് ഈ പാറയുടെ പൊക്കത്തിരിക്കുമ്പോ പണ്ട് മൗഗ്ലി പാറയിൽ ഇരിക്കുന്ന ഓർമ്മ വരുന്നു. ഈ സ്ഥലത്തെ ഇത്രയധികം മനോഹരമാക്കുന്നത് ഇവിടുത്തെ വെള്ളച്ചാട്ടം മാത്രമല്ല, അതിനുപരി വാരി വിതറിയ നിലയിൽ കിടക്കുന്ന പാറക്കല്ലുകളാണ്.
പ്രകൃതി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, വരും നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയാണ്. ഇമ്മാതിരി തെമ്മാടിത്തരം ഇവിടെ കാണിച്ചേക്കരുത്. തീറ്റയും കുടിയും കഴിഞ്ഞാൽ വേസ്റ്റ് ഇടാൻ ഒരു സ്ഥലം അവിടെയുണ്ട്, അവിടെ കൊണ്ടേ നിക്ഷേപിച്ചോണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും സ്വപ്നസഞ്ചാരി വരുന്നതാണ്.